നമസ്കാരം. Mangattutharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. തിരുവാതിര നക്ഷത്രക്കാരെക്കുറിച്ചുള്ള ചില സവിശേഷതകളും അതുപോലെ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുമൊക്കെയാണ് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. തീക്കട്ട പോലെ തിളങ്ങുന്ന ഒറ്റ നക്ഷത്രമാണ് തിരുവാതിര. നമുക്കറിയാം, ഒട്ടുമിക്ക നക്ഷത്രങ്ങളും ഒരു പേരിലാണ് അറിയുന്നതെങ്കിലും ഒരുപാട് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഒരു നക്ഷത്രമെന്ന് പറയുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് തിരുവാതിര ഒറ്റ നക്ഷത്രമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരുടെ പൊതു സവിശേഷതകളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവർക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഏതൊരു കാര്യത്തെയും സധൈര്യം നേരിടാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. ഏതൊരു കാര്യത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് എത്താനുള്ള യോഗങ്ങൾ ഇവർക്കുണ്ട്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആ സ്ഥാനം വളരെ ഭംഗിയായിട്ട് അലങ്കരിക്കാൻ ഇവർക്ക് സാധിക്കും. അതിനെല്ലാം ഉപരിയായിട്ട് ഹൈന്ദവ വിശ്വാസ പ്രകാരം ഈ നക്ഷത്രത്തിൻ്റെ ദേവൻ ശിവനാണെന്നാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കൂറുകാരോട് ഏറ്റുമുട്ടുന്നത് ആർക്കും തന്നെ ഗുണകരമായിരിക്കില്ല. ഏത് ശത്രുവിനെയും നിഷ്പ്രയാസം തോൽപ്പിക്കാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്താൽ ആ തീരുമാനം നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് കണ്ണുനീർ തുള്ളിയാണ്. കണ്ണുനീർ തുള്ളി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ധൈര്യശാലികളും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവരുമാണ് ഇവരെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഇവർക്ക് പെട്ടെന്ന് സങ്കടം വരുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്രതീക്ഷിതമായിട്ട് സങ്കടം വരുന്ന ഈ നക്ഷത്രക്കൂറുകാർക്ക് മനഃശുദ്ധിയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പൊതുവിൽ ആശ്രിത വത്സരം സുഹൃത്തുക്കൾക്ക് പ്രിയങ്കരമായിരിക്കും ഇവരെന്നാണ് പറയാറുള്ളത്. കാര്യങ്ങളുടെ ഉള്ളുകള്ളികൾ കാണുന്നതിൽ ഇവർക്ക് പ്രത്യേകം കഴിവ് കൂടും. അപ്രകാരം ചിന്തിക്കുമ്പോൾ അന്വേഷണ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രത്യേകം വിജയിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിയമകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല ജോലികളിലും ഏർപ്പെടാനുള്ള യോഗഭാഗ്യങ്ങൾ ഇവർക്കുണ്ട്. സ്ത്രീകൾക്ക് മറ്റുള്ളവരുടെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കാൻ മിടുക്ക് കൂടുമെന്നാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ പലരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ് ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ട്. വൈവാഹിക ജീവിതം സുഖം കുറഞ്ഞതായി കാണപ്പെടുന്നു എങ്കിലും ഈ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് കൊണ്ടും ഒരു പരിധിവരെ സന്തോഷത്തോടുകൂടി കുടുംബജീവിതം നയിക്കാൻ ഇവർ ശ്രമിച്ചാൽ സാധിക്കും. പൊതുവായി പറയുമ്പോൾ ഗർവ്, ശഠത, കൃതജ്ഞത എന്നീ ഗുണങ്ങളുണ്ടായിരിക്കുമെന്ന് പറയാറുണ്ട്. ജന്തുഹിംസയിലും പാപകർമ്മങ്ങളിലും ഈ നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ താല്പര്യമുണ്ടാകുമെന്നുള്ളതാണ് ഒരു ന്യൂനത. പലപ്പോഴും ദുർവാശി പ്രദർശിപ്പിച്ചെന്നും വരാം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും ജ്യോതിഷത്തിലൂടെ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ലത് സ്വീകരിക്കുകയും മോശം കാര്യങ്ങളുണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. അപ്രകാരം പിടിവാശി കൈവെടിഞ്ഞ് ജീവിക്കാൻ ശ്രദ്ധിച്ചാൽ കുടുംബജീവിതം കൂടുതൽ സന്തോഷപ്രദമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റുള്ളവരിൽ മതിപ്പുളവാക്കാൻ ഈ നക്ഷത്രക്കുറുകാർക്ക് വളരെയേറെ കഴിവുള്ളവരാണ്. മാത്രവുമല്ല നല്ല സംഭാഷണ ചാതുര്യമുള്ളവരായും കണക്കാക്കാം. എന്നാൽ ഇവിടെ പ്രേമകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കുറുകാർ ചിലപ്പോൾ ചാഞ്ചല്യം കാണിക്കും. ഇത്തരം ചാഞ്ചല്യം കൊണ്ട് നല്ല കുടുംബജീവിതവും ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഇത് ദോഷകരമായിട്ട് ഈ നക്ഷത്രക്കുറുകാർക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
സ്നേഹിക്കുന്ന ആളെ തന്നെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് പലപ്പോഴും സാധിക്കാറുണ്ട്. അസൂയാവഹമായ ഓർമ്മശക്തിയാണ് ഇവരുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഏതൊരു കാര്യവും ഓർത്ത് വെച്ച് കൃത്യമായി പ്രവർത്തിക്കാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് കഴിയുന്നു എന്നുള്ളത് കൊണ്ട് തൊഴിൽ രംഗത്ത് ഈ കാര്യങ്ങൾ ഇവർക്ക് കൂടുതൽ ഗുണം ചെയ്യും. എന്നാൽ ഇവരുടെ ഒരു ന്യൂനത എന്ന് പറയുന്നത് ആരുടെയെങ്കിലും ഒരു പ്രോത്സാഹനം ഇവർക്ക് ആവശ്യമാണ് എന്നുള്ളതാണ്. അപ്രകാരം ഒരു പ്രോത്സാഹനം ലഭിച്ചാൽ ജീവിതത്തിൻ്റെ ഏത് നിലയിലേക്കും ഉയരാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുമെന്നുള്ളത് കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ആരെങ്കിലും ഒരാൾ ഇവരെ സപ്പോർട്ട് ചെയ്യാനുണ്ടാകുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് മാതാവിൻ്റെയോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെയോ ഒക്കെ പരസ്പര സഹായത്തിലൂടെയാണ് പലപ്പോഴും ഇവർ ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നത്. ഏതൊരു കാര്യത്തെയും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് അതിലെ യഥാർത്ഥ ശരിയെ കണ്ടെത്തി കൃത്യതയോടുകൂടി കർമ്മം ചെയ്യാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് ബ്രഹ്മവിദ്യ പോലുള്ള അല്ലെങ്കിൽ സിക്സ്ത് സെൻസ് പോലുള്ള ഒരു ഗുണം ഉള്ളവരായിട്ട് കാണുന്നു. ഇങ്ങനെ പറയുമ്പോൾ പൊതുവിൽ എല്ലാ മനുഷ്യർക്കും സിക്സ്ത് സെൻസ് ഇല്ലേ എന്ന് ചോദിക്കും. അപ്രകാരമുണ്ട്, പക്ഷെ അതിന് ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയാത്ത അല്ലെങ്കിൽ നിഗൂഢമായിരിക്കുന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ നക്ഷത്രക്കുറുകാർക്ക് വളരെയേറെ കഴിവുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്നാൽ വിദ്യാഭ്യാസ പൂർണ്ണത ലഭിക്കുന്നതോട് കൂടിയിട്ട് ഉന്നത സ്ഥാനത്തേക്ക് ഇവർക്ക് എത്താനും സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി പോകേണ്ടവരായിട്ട് ഈ നക്ഷത്രക്കാരെ കാണാം. ഇനി ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിസാമർഥ്യം കൂടാനും വാഹനാധികാരികളിലും ഭൂമി ഇടപാടുകളിലുമൊക്കെ ശോഭിക്കാനും ഈ നക്ഷത്രക്കുറുകാർക്ക് സാധിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇനി തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുക എന്ന് പറയുമ്പോൾ രാഹുർ ദശയാണ് തുടക്കം. ജനനസമയത്ത് എത്ര നാഴിക വിനാഴികയാണ് നക്ഷത്രം കഴിഞ്ഞു പോയതെന്ന് മനസ്സിലാക്കിയാൽ രാഹുർ ദശ പതിനെട്ട് വർഷത്തിൽ എത്രയുണ്ട് എന്നറിയാൻ കഴിയും. പിന്നീട് വ്യാഴദശ വരുന്നു എന്നുള്ളത് കൊണ്ട് ഏറ്റവും നല്ല സമയമാണ് ഇവരുടെ യുവത്വ കാലത്ത് തന്നെ ലഭിക്കുക. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിൽ പങ്കെടുക്കാനും അല്ലെങ്കിൽ ആത്മീയ തലങ്ങളിലൂടെ സഞ്ചരിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് അറിവുകൾ നേടാനുമൊക്കെ ഈ ആളുകൾക്ക് സാധിക്കുന്നതായിട്ട് കാണാറുണ്ട്. മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ ഇവർ മിടുക്കരാണ്. മാത്രമല്ല ഗുരു സ്ഥായികരായിട്ട് മാറുന്നതായിട്ടും ചിലപ്പോൾ ഇവരെ കാണാൻ സാധിക്കും. എന്നാൽ കുറച്ചു കാലം ഇപ്രകാരമൊക്കെ പോയി കഴിഞ്ഞ് പിന്നീട് ശനിദശ വരുന്നു എന്നുള്ളത് കൊണ്ട് ആ ഒരു കാലയളവിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ബ്രഹ്മചര്യ യോഗമുണ്ടാവാം. അതുകൊണ്ടാണ് വിവാഹ ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് ചില പ്രയാസങ്ങൾ സംഭവിക്കുന്നത്. ചിലരുടെ ജാതകത്തിൽ ശനിയുടെ അപഹാരം കൂടുതലായിട്ട് വരുന്നു എങ്കിൽ ചില സന്ദർഭങ്ങളിൽ സന്യാസ യോഗമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്നിരുന്നാലും ആത്മീയതലത്തിൽ വളരെ ശോഭിക്കാൻ കഴിയുന്നവരാണ് ഇവർ. ഇനി കുടുംബജീവിതം ആഗ്രഹിക്കുന്നവരാണ് തിരുവാതിര നക്ഷത്രക്കാരെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജാതകം പരിശോധിച്ച് കൃത്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്തു പോകേണ്ടതുണ്ട്. വൈവാഹിക ജീവിതത്തിനോട് ഇഷ്ടം കുറയാനോ അല്ലെങ്കിൽ അതുമൂലം ചില പ്രയാസങ്ങളുണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇതേ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഭർത്താക്കന്മാരെ ബഹുമാനിക്കുന്നവരും മക്കളെ സംരക്ഷിക്കുന്നവരും കുടുംബത്തെ നന്നായിട്ട് നോക്കുന്നവരുമായിരിക്കും. അതുപോലെ തിരുവാതിര നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് എല്ലാവരെയും സംരക്ഷിക്കാനുള്ളൊരു കഴിവുണ്ട്. കുടുംബത്തെ മാത്രമല്ല സമൂഹത്തിലെ എല്ലാവരെയും സംരക്ഷിക്കാൻ ഒരു കഴിവുള്ളവരാണ്. എന്നാൽ കുടുംബത്തേക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവർക്കും അതേ പ്രാധാന്യം നൽകുന്നവരായിട്ടാണ് തിരുവാതിര നക്ഷത്രക്കാരായ പുരുഷന്മാരെ കാണുന്നത്. അതുപോലെ തന്നെയാണ് ഏതൊരു സന്ദർഭത്തിലും എത്തിപ്പെടാൻ കഴിവുള്ളവരാണ് തിരുവാതിര നക്ഷത്രക്കാർ.
ഏതൊരു കാര്യത്തെയും പരിഹരിക്കാൻ കഴിയുന്നവരാണ്. മറ്റുള്ളവരുടെ തിന്മകളെ നശിപ്പിക്കാൻ കഴിവുള്ളവരാണ്. അതുപോലെ തന്നെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച് വിജയിക്കാൻ കഴിവുള്ളവരാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ട്. തിരുവാതിര നക്ഷത്രക്കാരായ ഒരാളെ പ്രത്യേകിച്ച് ഗുരുവായി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണം ചെയ്യും. മാത്രവുമല്ല, ഇവർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ശോഭിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അല്പം തീക്ഷ്ണഭാവമൊക്കെയാണ് ഇവരുടെ ബാഹ്യമായ പെരുമാറ്റമെങ്കിലും ആന്തരികമായിട്ട് നൈർമല്യമുള്ളവരും ഗുണമുള്ളവരും സ്നേഹമുള്ളവരുമായിട്ടാണ് തിരുവാതിര നക്ഷത്രക്കാരെ പൊതുവെ കാണുന്നത്. തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ചില ഗുണഫലങ്ങളും ന്യൂനതകളുമൊക്കെയാണ് ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഇത് തികച്ചും നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രം പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ഒരാൾ ജനിക്കുന്ന സമയം, അതുപോലെ ദിവസം, പക്കം, ഇതൊക്കെ അനുസരിച്ചിട്ട് ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരും. ജനനസമയം കൃത്യമായി മനസ്സിലാക്കിയാൽ ആ വ്യക്തിയുടെ സ്വഭാവം, അതുപോലെ ജോലിയുടെ സാധ്യതകൾ, ജോലിക്ക് സ്ഥിരതയുണ്ടോ, അതുപോലെ വിവാഹ ജീവിതം എപ്രകാരമാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി കഴിയും. ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുക വഴി ഒരു പരിധിവരെ മോശമായ കാര്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രദ്ധയും പ്രാർത്ഥനയും ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് വാട്സപ്പിലേക്ക് സന്ദേശങ്ങൾ അയക്കാം. പ്രകാരം ലഭിക്കുന്ന സന്ദേശങ്ങൾ പരിഗണിച്ച് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുന്നതിനുള്ളൊരു സമയം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കേവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.